Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ kurtha കളക്ഷൻസ് ആണ്. Kurta and two piece ആണ്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു Dupatta കളക്ഷനുമാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കാണാം. ഫസ്റ്റ് kurthi കോട്ടണിലുള്ളതാണ്. നല്ലൊരു yellow, mustard yellow with black ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. വി കട്ടിങ് കൊടുത്തിട്ട് യോക്കിലൊരു സ്ക്വയർ പാച്ചസ് ആണ്, അജ്രക്കിൽ വരുന്ന പാച്ചസും അതുപോലെ തന്നെ അത് ഹൈലൈറ്റ് കൊടുത്തിരിക്കുകയാണ് mirror work and bead work വെച്ച്. ഇങ്ങനെയാണ് ഈ ഒരു കുർത്തിയുടെ വ്യൂ. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പാർട്ട് ലൈനിങ് ഉണ്ട്. ഫോർട്ടി സിക്സ് ആണ് കുർത്തിയുടെ ലെങ്ത് വന്നേക്കുന്നത്. Large X L, double X L and three X L sizes available ആണ്. പ്രൈസ് വന്നേക്കുന്നത് എയ്റ്റ് നയൻറ്റി. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് വിത്ത് മെറൂൺ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു പ്ലെയിൻലി പാച്ചസ് വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും എയ്റ്റ് നയൻറ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കുർത്തയും ഒരു മസ്ലിൻ ഫാബ്രിക്കിൽ മിറർ വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സെവൻ നയൻറ്റി ആണ് കുർത്തിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഗ്രീൻ യെല്ലോ ആണ് കോമ്പിനേഷൻ വന്നത്. ഇങ്ങനെ വരും ഈ ഒരു കുർത്തിയുടെ വ്യൂ. ഇതിന്റെ thirty eight to forty four sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും സിമ്പിൾ ആയിട്ടുള്ള COTTON കുർത്തയാണ്. ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിന്റെ കളർ ചാർട്ട് വന്നേക്കുന്നത്. ലൂറെക്സ് ലൈൻസ് ആണ് ഇതിൽ വന്നത്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി ഫൈവ്. സിമ്പിൾ ആയിട്ടുള്ള ഫുള്ളി ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്ന സ്ലിറ്റഡ് പാറ്റേണിലുള്ള കുർത്തിയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും COTTON kurta കളക്ഷൻ ആണ്. നല്ലൊരു ബ്ലാക്ക് വിത്ത് ആ ഒരു ഗ്രീൻ റെഡ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. യോക്കിലൊരു സിമ്പിൾ ആ ഒരു സെയിം തന്നെ സ്ക്വയർ പാച്ചസ് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ സ്ലിറ്റ് ഒക്കെ ആണെങ്കിലും നല്ല വീതിയിൽ നല്ല ഭംഗിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നതും seven ninety five. Body part lining ഇട്ടാണ് ചെയ്തേക്കുന്നത്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് kurthi നല്ലൊരു പിങ്ക് ഷെയ്ഡിലുള്ളതാണ്. കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. ഇതും ആ ഒരു സെയിം പാറ്റേണിലുള്ള കുർത്തിയാണ്. സെവൻ നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ചാർട്ടിലാണ്. Maroon with off white and black ആണ്. ഇതിലൊരു ബ്ലാക്ക് അല്ലെങ്കിൽ ബേജിന്റെ കൂടെ ഒക്കെ നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. ആ ഒരു സ്ക്വയർ പാച്ചസ് കൊടുത്തിട്ട് വി കട്ടിങ് നല്ലൊരു stylish ആയിട്ടുള്ള kurthi. ഇതിന്റെ പ്രൈസും സെവൻ നയൻ ഫൈവ്. നെക്സ്റ്റ് വരുന്നതും ഒരു മെറൂണും ബ്രിക്കൂടൊക്കെ ചേർന്ന കളറിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇത് ആ ഒരു സെയിം പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നേക്കുന്നത് സെവൻ നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു COTTON kurta കളക്ഷൻ ആണ്. നല്ലൊരു യോക്ക് പാച്ചസ് ചെയ്തേക്കുന്ന ഒരു ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. നല്ലൊരു ജാൽ ഡിസൈനും ഒക്കെയാണ് ഇതിൽ വന്നേക്കുന്നത്. റെഗുലർ യൂസിന് പറ്റുന്ന kurta. Large X L double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് six ninety five. Next kurti ഒരു സെമി സിൽക്ക് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു വൈൻ ചാർട്ടിൽ ഇത് യോക്കിൽ പിൻടക്ക് ചെയ്തിട്ട് അതിൽ ബട്ടൺ കൊടുത്തേക്കുവാണ്. ഫുള്ളി ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഓഫ് വൈറ്റിന്റെ കൂടെ ഒക്കെ നല്ലതായിരിക്കും. സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് പ്രൈസ് വന്നേക്കുന്നത്. Large X L double X L sizes available ആണ്. നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. ഒരു സെൽഫായിട്ടുള്ള ആ ഒരു ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു സെമി സിൽക്കാണ് fabric. Six hundred fifty range വന്നേക്കുന്നു. Next വരുന്ന കളറും റെഡ് ഷെയ്ഡിലുള്ളതാണ്. ഒരു റെഡിഷ് മറൂൺ ആണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു കുർത്തിയുടെയും വ്യൂ. ഇതിന്റെ പ്രൈസും six hundred fifty. Large X L double X L sizes available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു എലൈൻ കട്ടിങ്ങിലുള്ള ഒരു RAYON ഫാബ്രിക്കിൽ വന്നേക്കുന്ന കുർത്തിയാണ്. നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് പ്രൈസ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. കോളർ നെക്ക് കൊടുത്തിട്ട് ഫ്രണ്ടിലൊരു പടി പാറ്റേൺ വിത്ത് ഓപ്പൺ ആണ്. നല്ലൊരു സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന kurti. Medium to double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് kurtha വന്നേക്കുന്നതും ഈ ഒരു സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു ചിക്കു ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ഇതും ഒരു എലൈൻ കട്ടിങ്ങിലുള്ള RAYON ഫാബ്രിക്കിൽ വന്നേക്കുന്ന കുർത്തിയാണ്. ഇങ്ങനെ വരും കുർത്തിയുടെ വ്യൂ. നെക്സ്റ്റ് Dupatta കളക്ഷൻസ് ആണ്. പാകിസ്ഥാനി ദുപ്പട്ടയുടെ വെറൈറ്റിയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഈ ഒരു ഡിസൈൻസിലാണ്. ഒരു യെല്ലോ കളർ ടോപ്പ് അല്ലെങ്കിൽ ബ്ലൂ പിങ്ക് അങ്ങനെ ഏതിന്റെ കൂടെ വേണമെങ്കിലും നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ഈ ഒരു ദുപ്പട്ടയുടെ ലെങ്ത് വന്നേക്കുന്നത്. സൈഡ് പാർട്ടൊക്കെ ഗൊട്ടപ്പതി ലേസ് വെച്ച് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ദുപ്പട്ടയുടെ മിഡിൽ ഫുള്ളായിട്ട് ഈ ഒരു Dupatta ഓൾ ഓവർ ഈ ഒരു മിറർ വർക്ക് ചെയ്തേക്കുന്നതാണ്. ത്രീ നയൻറ്റി ആണ് ദുപ്പട്ടയുടെ റേറ്റ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ കാണാം. ഈ ഒരു യെല്ലോ പിങ്ക് ഒക്കെയാണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനിലുമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക്കിലുമാണ് വന്നേക്കുന്നത്. ത്രീ നയൻറ്റി ആണ് ദുപ്പട്ടയുടെ price. All over mirror work ചെയ്തേക്കുന്ന ഒരു Dupatta. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു പിക്കോക്ക് ബ്ലൂ പിങ്ക് ഒക്കെയാണ്. അപ്പൊ ഇതിലുള്ള ഏത് കളറിന്റെ കൂടെ വേണമെങ്കിലും നമുക്കൊരു പ്ലെയിൻ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഈ Dupatta നല്ല രസമായിരിക്കും. ഇങ്ങനെ വരും ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും ത്രീ നയൻറ്റി. നെക്സ്റ്റ് കോമ്പിനേഷൻ ഒരു പിങ്ക് ബ്ലൂ ഗ്രീൻ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ്. എല്ലാ ദുപ്പട്ടയും നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഡിസൈൻസ് ആണ് ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ഫാബ്രിക്കിൽ ഒരു സെൽഫായിട്ടുള്ള ലൈൻസും ഉണ്ട്. അതുപോലെ തന്നെ ഫുൾ മിറർ വർക്ക് ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ പ്രൈസും ത്രീ നയൻറ്റി. നെക്സ്റ്റ് വരുന്നതും ഒരു യെല്ലോ ബ്ലൂ പിങ്ക് ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നേക്കുന്നത്.
ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. മിഡിൽ പാർട്ടിൽ ഈ ഒരു ഡിസൈൻസ് ഒക്കെയാണ് വന്നേക്കുന്നത്. നല്ല ഒരു ബ്ലൂ ഡ്രസ്സിൻ്റെ കൂടെ ഒക്കെ നല്ല രസമായിരിക്കും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ നയൻറ്റി. നെക്സ്റ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡിലൊക്കെ വന്നേക്കുന്നതാണ്. ഓറഞ്ച് ബ്ലൂ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. യെല്ലോയൊക്കെ നല്ല രസമായിട്ടാണ്. ഒരു മസ്റ്റേർഡ് യെല്ലോ ടോപ്പിൻ്റെ കൂടെ അല്ലെങ്കിൽ ബ്ലൂവിൻ്റെ കൂടെ ഒക്കെ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ നയൻറ്റി. നെക്സ്റ്റ് Dupatta വന്നേക്കുന്നതും ഈ ഒരു പിങ്ക് ബ്ലൂ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈനാണ് ദുപ്പട്ടയിൽ ഓൾ ഓവർ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും ത്രീ നയൻറ്റി. നെക്സ്റ്റ് ഇതും ഒരു ബ്ലൂ പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. യെല്ലോ, ഇത് ഒരു എന്താ പറയുക, മൾട്ടി കളേഴ്സ് ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഏത് കളറിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് യൂസ്ഫുൾ ആക്കാവുന്നതാണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള Dupatta. ഇതിൻ്റെ പ്രൈസും ത്രീ നയൻറ്റി. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ ഫുൾ വ്യൂ വരുന്നത്. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ഈ ഒരു യെല്ലോ ഗ്രീൻ ബ്ലൂ പിങ്ക് ഒക്കെയാണ് ഇതിലെയും കോമ്പിനേഷൻ. മിഡിൽ പാർട്ടിൽ ഈ ഒരു ഡയഗണൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഒരു ഡാർക്ക് പേർപ്പിളിൻ്റെ കൂടെ ഒക്കെ നല്ല രസമായിരിക്കും. Pakistani dupatta കളക്ഷനാണ് നമ്മൾ കണ്ടത്. ത്രീ നയൻറ്റി ആണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് കുർത്തിയാണ്. നല്ലൊരു പീച്ച് കളറിലുള്ള കുർത്തിയാണ്. പിങ്കിഷ് പീച്ച് ആണ്. ഒരു ക്രഷ്ഡ് ടൈപ്പ് ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ഒട്ടും ഷ്രിങ്കേജ് ഒന്നും വരില്ലാത്ത നല്ലൊരു ഫാബ്രിക്കാണ്. Thirty eight to forty six ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് തൗസൻഡ് വൺ ഡബിൾ നയൻ. നല്ലൊരു സിമ്പിൾ ആൻഡ് stylish ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ബോഡി പാർട്ട് ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ എൻഡ് സൈഡിലൊക്കെ ഈ ഒരു ലേസ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിലുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ പ്രൈസും thousand one double nine. Next വന്നേക്കുന്നതും നല്ല ഒരു ഹാൻഡ്ലൂം COTTON ഫാബ്രിക്കിലുള്ള കുർത്തിയാണ്. ഇതിന്റെയും പ്രൈസ് വരുന്നത് തൗസൻഡ് വൺ ഡബിൾ നയൻ ആണ്. നല്ലൊരു ഒരു stylish ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള kurthi. ഈ ഒരു വി പാറ്റേൺ ആണ്. നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതിന്റെ സൈഡിൽ കൂടെ ഒക്കെ ആ ഒരു സെയിം കളറിലുള്ള ലേസിന്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്. കോളർ നെക്ക് വെച്ചിട്ട് ഇങ്ങനെ വരും ഈ ഒരു കുർത്തിയുടെയും വ്യൂ. ഇങ്ങനെ ഇതിന്റെ thirty eight to forty six ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് kurthi വന്നേക്കുന്നതും നല്ലൊരു പീച്ച് ഷെയ്ഡിലുള്ളതാണ്. ഇതിന്റെയും പ്രൈസ് വരുന്നത് തൗസൻഡ് വൺ ഡബിൾ നയൻ ആണ്. പീച്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. യോക്കിലൊരു സ്ക്വയർ പാച്ചസ് വിത്ത് ആ ഒരു വൺ സൈഡിൽ പോട്ട്ലിയാണ് ചെയ്തേക്കുന്നത്. ഇത് ഒരു വിവിങ് പാറ്റേണിലുള്ള നല്ലൊരു കുർത്തിയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും thousand one double nine. Next വരുന്നതും ഈ ഒരു പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. പിങ്ക് വിത്ത് ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തിയുടെ വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസും thousand one double nine. Thirty eight to forty six sizes available ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് നല്ലൊരു പേർപ്പിൾ കളറിലുള്ളതാണ്. പേർപ്പിൾ വിത്ത് ബേജ് ആണ് കോമ്പിനേഷൻ. കോളർ നെക്ക് വെച്ച് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഓഫീസ് ഗോയിങ്ങിനൊക്കെ നല്ലൊരു കുർത്തിയാണ്. ഇതിന്റെ പ്രൈസും thousand one double nine. Next വരുന്ന കുർത്തിയും നല്ലൊരു ഗ്രീൻ ആണ്. ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. യോക്ക് പാച്ചസ് ആണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും തൗസൻഡ് വൺ ഡബിൾ നയൻ. ഇങ്ങനെയാണ് കുർത്തിയുടെ വ്യൂ.
നെക്സ്റ്റ് ഒരു ലിനൻ ഫാബ്രിക്കിൽ വന്നേക്കുന്ന kurti thousand seven double nine ആണ് കുർത്തിയുടെ പ്രൈസ് വന്നേക്കുന്നത്. നല്ലൊരു ഗ്രീൻ വിത്ത് ഒരു ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. യോക്കിലൊരു പാച്ചസ് കൊടുത്തിട്ട് അതിൽ ആ ഒരു പിൻടക്കാണ്, അതുപോലെ തന്നെ ലേസ് വർക്കും കൊടുത്തേക്കുന്ന നല്ലൊരു stylish ആയിട്ടുള്ള കുർത്ത. ഇതിൻ്റെയും thirty eight to forty six sizes available ആണ്. നെക്സ്റ്റ് കുർത്തിയും ഒരു ഫ്രോക്ക് സ്റ്റൈലിലുള്ളതാണ്. എലൈൻ കട്ടിങ് വന്നിട്ട് ആ ഒരു ഫ്രണ്ടിൽ ഗ്യാദേഴ്സ് ആണ് വരുന്നത്. യോക്കിൽ ആ ഒരു സ്ക്വയർ പാച്ചസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്ക് വിത്ത് ഒരു ബേജ് ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ. സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു kurthi. ഇതിന്റെയും ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, ഫ്രോക്ക് സ്റ്റൈലിൽ വരുന്നതുകൊണ്ട് നല്ല കംഫർട്ടബിൾ ആണ്. ഇതിന്റെ പ്രൈസും seven ninety five. Next kurti വന്നേക്കുന്ന ഒരു കുർത്തിയല്ല, ഇതൊരു ടോപ്പ് ബോട്ടം ആണ്. നല്ലൊരു RAYON ഫാബ്രിക്കിൽ മിറർ വർക്കാണ് യോക്കിൽ കൊടുത്തേക്കുന്നത്. വി കട്ടിങ് കൊടുത്തിട്ട് മിറർ വർക്കാണ് ചെയ്തേക്കുന്നത്. RAYON ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ബ്ലൂ വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ. ഇതിന്റെ കൂടെ ആണേലും ഒരു സ്ട്രൈറ്റ് കട്ട് ആയിട്ടുള്ള ഒരു ബോട്ടവുമാണ് കൊടുത്തേക്കുന്നത്. സിമ്പിൾ യൂസിന് നല്ലതാണ്. തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് ഈ ഒരു ടോപ്പ് ബോട്ടത്തിന്റെ പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു two piece കളക്ഷൻ ആണ്. നല്ലൊരു ഗ്രീൻ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആണ് ഇതിന്റെ കളർ ചാർട്ട് വരുന്നത്. തൗസൻഡ് വൺ നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു ടോപ്പ് ബോട്ടത്തിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ്, ഒരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു ബോട്ടവും ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതാണ്. നല്ല ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ദുപ്പട്ടയും കൂടെ യൂസ് ചെയ്താൽ ഒരു സെറ്റിന്റെ ആ ഒരു ഫീൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് thousand one nine five. Medium to double X L sizes available ആണ്. അതിന്റെ നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പിങ്ക് ആണ്. പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. സെമി സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ്. അതുപോലെ ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ള ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. പ്രൈസ് വരുന്നത് thousand one nine five. Next three piece collection ആണ്. മെഹന്തി ഗ്രീൻ്റെ ഒരു light tone with off white ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു സെമി സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. യോക്കിൽ ഒരു ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് THREE PIECE കളക്ഷൻ ആണ്. ഇതിന്റെ കൂടെ ആണെങ്കിലും ഈ ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്ന ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടം പെയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ കൂടെയുള്ള ഒരു സെമി സിൽക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. നല്ല ഭംഗിയുള്ള ഒരു THREE PIECE കളക്ഷൻ ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് thousand five ninety. Large X L double X L sizes available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂവിഷ് ഗ്രേ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ആ യോക്കിൽ ഈ ഒരു യു ഷേപ്പിലുള്ള യോക്ക് കൊടുത്തിട്ട് അതിൽ കട്ട് ബീഡ്സിന്റെ വർക്കും മിറർ വർക്കുമാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. അതേപോലെ ഇതിന്റെ കൂടെയുള്ള ദുപ്പട്ടയും ഈ ഒരു സെയിം കളർ കോമ്പിനേഷനിൽ സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ളതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും തൗസൻഡ് ഫൈവ് നയൻറ്റി ആണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ദുപ്പട്ടയാണ്.
നെക്സ്റ്റ് വരുന്നതും നമ്മളുടെ ഒരു റീസ്റ്റോക്ഡ് ഐറ്റമാണ്. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഓഫ് വൈറ്റ് വിത്ത് പിങ്ക് കോമ്പിനേഷനിലുള്ള ഒരു കോട്ടണിലുള്ള ഒരു straight cut kurti, bottom and ദുപ്പട്ടയാണ്. ഒരു സെമി പാരലൽ ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു ജാൽ ഡിസൈൻ ആണ്. പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. അതേപോലെ ഇതിലുള്ള ആ ഒരു സെയിം ഡിസൈനിലുള്ള ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു COTTON മൽക്കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. L X L double X L sizes available ആണ്. നെക്സ്റ്റും കോട്ടണിലുള്ള THREE PIECE കളക്ഷൻ ആണ്. നല്ലൊരു ഗ്രീൻ വിത്ത് പീച്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. വി കട്ടിങ് കൊടുത്തിട്ട് വൺ സൈഡിൽ പോട്ട്ലി ചെയ്ത് നല്ലൊരു stylish ആയിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ്. ഇത് ഫുള്ളി ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു സ്ട്രൈറ്റ് പാൻറ്റും ഉണ്ട്. ഈ ഒരു ലൈൻ പാറ്റേണിലുള്ള സ്ട്രൈറ്റ് ബോട്ടം. അതുപോലെ ഇതിൻ്റെ കൂടെ ഒരു സോഫ്റ്റ് കോട്ടണിലുള്ള ഒരു ദുപ്പട്ടയും പെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെയിം കോമ്പിനേഷനിൽ തന്നെയാണ്. തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു ത്രീ പീസിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഇതിൻ്റെ price thousand four hundred fifty. Large X L double X L sizes available ആണ്. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടിയുണ്ട്. നല്ലൊരു ബ്രൗൺ ചാർട്ടിലാണ് ഈ ഒരു neck pattern one side potli ചെയ്തിട്ട് നല്ലൊരു നെക്ക് പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ ആണെങ്കിലും നല്ല രസമുള്ളതാണ്. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു THREE PIECE കളക്ഷൻ ആണ്. ഇങ്ങനെ വരും ഈ ഒരു കുർത്തിയുടെ വ്യൂ. ഇത് ഫുള്ളി ലൈനിങ് ഇട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് COTTON ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതേപോലെ ഈ ഒരു ബോട്ടമാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്, സ്ട്രെയിറ്റ് പാൻറ്. അതേപോലെ ഇതിലുള്ള ഒരു ദുപ്പട്ടയുമുണ്ട്. സോഫ്റ്റ് കോട്ടണിലുള്ള ഈ ഒരു ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും പ്രിന്റഡ് ആണ് ഈ ഒരു ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഇതിൻ്റെ പ്രൈസ് വരുന്നതും thousand four hundred fifty. Next കോട്ടണിലുള്ള കുർത്തയാണ്. നല്ലൊരു വി കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ഒരു കാത്ത സ്റ്റിച്ചസ് ചെയ്തേക്കുന്ന COTTON ഫാബ്രിക്കിലുള്ള kurtha റെഗുലർ യൂസിന് ബെസ്റ്റ് ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് six ninety five. Large X L double X L sizes available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും COTTON kurtha തന്നെയാണ്. നല്ലൊരു സിഗ്സാഗ് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഒരു ബ്രിക്ക് വിത്ത് ബ്ലൂ ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റും നല്ലൊരു ബ്ലൂ ചാർട്ടിലുള്ള കുർത്തിയാണ്. കോളർ നെക്ക് വെച്ചിട്ട് ആ ഒരു പോട്ട്ലിയാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു THREE PIECE കളക്ഷൻ ആണ്. നല്ലൊരു റിങ്കിൾ RAYON ആണ് ഫാബ്രിക് കൊടുത്തേക്കുന്നത്. ബോഡി പാർട്ടിൽ ലൈനിങ് ഉണ്ട്. ഇത് എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു റെഡിഷ് മറൂൺ വിത്ത് ആ ഒരു ഇതിൽ സ്റ്റോൺ വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആക്കാവുന്ന ഒരു THREE PIECE കളക്ഷൻ ആണ്. ഇതിന്റെ സൈഡൊക്കെ ലേസ് വർക്ക് കൊടുത്ത് ഫിനിഷിങ് ചെയ്തേക്കുന്നു. അതേപോലെ ഇതിനകത്ത് ഈ ഒരു ലേസ് വർക്ക് കൊടുത്തേക്കുന്ന ഒരു സ്ട്രെയിറ്റ് ബോട്ടവുമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്.
നല്ല ആ ഒരു സെയിം കളർ ചാർട്ടിലാണ്. ദുപ്പട്ടയിലും ഒരു വൺ സൈഡിലും വർക്ക് ചെയ്തേക്കുന്ന ആ ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തേക്കുന്ന ആ Dupatta. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി. നല്ലൊരു റെഡിഷ് മറൂൺ ആണ് കളർ വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും ഒരു പിങ്ക് ചാർട്ടിലാണ്. ഓണിയൻ പിങ്ക് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഈ ഒരു ഡിസൈൻസ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. Top bottom and dupatta set ആണ്. ഇങ്ങനെ വരും ഈ ഒരു ബോട്ടം. അതേപോലെ ഇതിന്റെ കൂടെ ആണേലും ഈ ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും thousand six hundred fifty. Next വരുന്ന കോമ്പിനേഷനും പേർപ്പിൾ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ആ ഒരു സ്റ്റോൺ വർക്ക് ആണ്. യോക്ക് പാർട്ടിലും അതുപോലെ ഹെമ്മിലും ഒക്കെ ആ ഒരു സെയിം വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. സ്ലീവ്സിന്റെ പാർട്ടിലും ഈ ഒരു സ്റ്റോൺ വർക്ക് ചെയ്തേക്കുന്ന ഒരു ടോപ്പാണ്. അതേപോലെ ഇതിന്റെ കൂടെയുള്ള ബോട്ടം ഒരു ലേസ് വർക്ക് ചെയ്തേക്കുന്ന ഒരു ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഇതാണ് ഇതിന്റെ കൂടെ ഉള്ള ഒരു ദുപ്പട്ടയും വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും thousand six hundred fifty. Next ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ല ഒരു ഗ്രീൻ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ടോപ്പിന്റെ വ്യൂ. അതേപോലെ ഇതിന്റെ കൂടെയുള്ള ഒരു ബോട്ടം ആണേലും ഈ ഒരു ഷെയ്ഡിൽ സെയിം തന്നെയാണ്. ലേസ് വർക്ക് ചെയ്തേക്കുന്ന ഒരു ബോട്ടവും അതുപോലെ ദുപ്പട്ടയാണേലും സെയിം കളർ ടോണിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും thousand six hundred fifty. Next feeding kurti യാണ്. നല്ലൊരു പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇത് ബോഡി പാർട്ടിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കൺസീൽഡ് സിബാണ് ടു സൈഡിലും വന്നേക്കുന്നത്. ഇതിങ്ങനെ ഒരു ത്രീ ബൈ ഫോർത്ത് സ്ലീവും ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് നയൻ നയൻറ്റി ആണ്. Medium to double X L sizes available ആണ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂവാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.